നിങ്ങൾക്ക് കാണാം, നമ്മളെ ലുട്ട നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കൂടെയുള്ള മറ്റുള്ള ആരാണ്? ഡോഗോ. അപ്പോൾ ഡോഗോ നമുക്ക് ലുട്ട ഡോഗോന്റെ അടുത്ത് പോയിട്ട് ഇരുന്ന് എന്തിനെന്നറിയാവോ? എന്തെങ്കിലും ഒന്ന് തോണ്ടി മാന്തി കുത്തി പിച്ചി എന്ന് പറയുന്ന പോലെ ഒരു അടി ഉണ്ടാക്കാൻ പോകുന്ന വെച്ചൊക്കെ മര്യാദയ്ക്ക് ആ ഡോഗോനെ ഇരിക്കാനും വിടൂല, കിടക്കാനും വിടൂല. ഇപ്പം ലിയോ വരുത്തേയില്ല. എങ്ങനെ വരും? ഇവന്റെ അമ്മ ജൊല്ലു ഇപ്പം വരുത്തില്ല. എങ്ങനെ വരും? ഇങ്ങനെ ഈ കുട്ടിപ്രായത്തിലിപ്പം ഞനക്ക് കുറ്റം പറയാനും പറ്റില്ല. ഈ പ്രായത്തിൽ ഇവന്റെ കളി അയ്യോ എന്തൊരു ശരണക്കേടാണെന്നറിയോ? ഇവന്റെ ശരണക്കേട് ഞനക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ ഫോൺ വരെ കയ്യിലെടുക്കാൻ കഴിയില്ല. എന്തെന്ന് പറയാനാ, ഫോണ് കയ്യിൽ ഒരു കയ്യിൽ ഇവനും ഉണ്ടാവും. ഇവനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് വെക്കും. ഇപ്പം നോക്കിയാട്ടെ, ഡോഗോനെ കൊണ്ട് കളിക്കുന്ന കണ്ടാ നിങ്ങൾ. ഡോഗോ എന്താ ഇവനെ മാന്താത്ത പിച്ചാത്തേന്ന് വെച്ചിട്ട് ഇവൻ അങ്ങോട്ട് എങ്ങനെയാക്കണോ അതിന് വേണ്ടിയിട്ട് നിലം കടിക്കുക. ഇതാ നിലം ഇങ്ങനെ മാന്തുക, നിലം ഇങ്ങനെ കടിക്കുക, ഇങ്ങനെ നിലം മാന്തലും കടിക്കലും എല്ലാം ആകുമ്പോഴില്ലേ പിന്നെ ആ ഡോഗോ എന്ത് ചെയ്യും? പിന്നെ ഒന്ന് ശ്രദ്ധ തിരിക്കും. അപ്പോൾ ശ്രദ്ധ തിരിച്ച് കഴിഞ്ഞാൽ ഡോഗോന്റെ വാലോ കാലോ മാന്തിയിട്ട് ഒന്ന് അടിയെല്ലാം കയ്യിലൊക്കെ അടി കയ്യിലെന്ന് പറഞ്ഞാൽ എമ്മായിരത്തി അടിയിലെന്നറിയാം. ഡോഗോ ആണെങ്കിൽ വില്ലാളി വീരനാണ്. ഇവന്റെ അടുത്ത് ഓന്റെ ഒരു അടവും എടുത്തിട്ടില്ല. ഓന്റെ മെയിനായിട്ടുള്ള അടവ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെക്കൻ ഒന്നും അല്ലാണ്ടായിരിക്കും. ഈ ലുട്ടോ എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, ഞാൻ തന്നെ രാജാവ്. പണ്ടിങ്ങനെ ഡെങ്കിളി എല്ലാത്തിന്റെ മേലെയും കയറും, എന്നിട്ട് ഞാൻ തന്നെ രാജാവ്. ഇപ്പം ഡെങ്കിളി ഒരു മൂലക്കായി, ഒന്നുമില്ല, അടക്കമില്ല. ഡെങ്കിളി ഇവനെ അടക്കമെല്ലാം പഠിപ്പിക്കലുണ്ട്. എന്തടക്കം പഠിപ്പിച്ചിട്ട് എന്താ കാര്യം? ഇപ്പം നോക്കിയാൽ ഞാൻ ശ്രദ്ധ തിരിക്കേണ്ടിയിട്ട് ഞാൻ എന്റെ കാലടിച്ചിട്ട് അവന്റെ ശ്രദ്ധ തിരിച്ച് എന്നെങ്കിൽ ഡോഗോ എങ്കിൽ രക്ഷപ്പെടുമല്ലോ. എവിടാ കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങി കേട്ടാ, അത് പിന്നെ കാണാം.